കർത്താവിൻ്റെ ധന്യമായ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്നതായ പ്രിയപ്പെട്ടവരിലേക്ക് എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ നാമത്തിലുള്ളതായിരിക്കുന്ന വന്ദനം അറിയിച്ചുകൊണ്ട് എന്നെ കർത്താവ് ഇവിടം വരെ കൊണ്ടുവന്നതായിരിക്കുന്ന എൻ്റെ ജീവിതാനുഭവങ്ങളെ അല്പനിമിഷം നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ഈ വിശ്വാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപുള്ളതായിരിക്കുന്ന നാളുകൾ ഒരു സാമുദായിക ജീവിതത്തിൽ കൂടി വളർന്നവനാണ്. പാരമ്പര്യമായി സമുദായ ബന്ധനങ്ങൾ ആചാരങ്ങളിലും ആചാരാനുഷ്ഠാനങ്ങളിലും മുഴുകി അതിൻ്റെതായിരിക്കുന്ന അനുഭവത്തെ യഥാർത്ഥമായ സത്യമെന്ന് ഗ്രഹിച്ച് അറിവില്ലായ്മയുടെ കാലത്ത് അറിഞ്ഞതായിരിക്കുന്ന വിശ്വാസത്തിൽ തീക്ഷ്ണതയോട് നിന്നു പോരുന്നതായ കാലങ്ങളിൽ കർത്താവ് എന്നെ കാണുകയും വിളിക്കുകയും വേർതിരിക്കുകയും ചെയ്ത നാൾ മുതൽ ഏകദേശം 5 പതിറ്റാണ്ടിലേറെയായി ഈ കർത്താവിനെ യഥാർത്ഥമായി അറിയുവാനും അവൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുവാനും അവൻ എന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ എന്നാളാവോളം വിശ്വസ്തയോടെ ചെയ്തു പോരുവാനും കർത്താവ് എന്നെ കാണുകയും വിളിക്കുകയും വേർതിരിക്കുകയും ചെയ്തതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ളതായിരിക്കുന്ന ചില അനുഭവങ്ങൾ, ഞാൻ ഈ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക്, യഥാർത്ഥമായ പെന്തക്കോസ്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത് ഒരു സുവിശേഷം കേട്ടിട്ടോ ഏതെങ്കിലും ദൈവദാസന്മാർ എന്നെ ദൈവവചനം പഠിപ്പിക്കുകയോ ഏതെങ്കിലും ഒരനുഭവത്തിൽ കൂടെ ക്രിസ്തുവിനെ വെളിപ്പെടുത്തി തരികയോ ചെയ്തതിൻ്റെ വെളിച്ചത്തിലല്ല. ഞാൻ ഈ ലോകപ്രകാരമുള്ള ജീവിത അനുഭവത്തിൽ കൂടി ജീവിച്ചിരിക്കുന്ന കാലയളവിൽ കർത്താവിൻ്റെ സ്നേഹം എന്നിലേക്ക് പകർന്നു വന്ന്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയ് മാസം 31-ാം തീയതി ശനിയാഴ്ച രാത്രിയിൽ ഞാൻ രാത്രിയിൽ വിശ്രമിക്കുന്ന സമയത്ത് ഞാനൊരു ദൈവശബ്ദം കേട്ട് അന്ന് മുതൽ ഇന്ന് വരെയും കർത്താവിൻ്റെ ഒരു മകനായി ജീവിക്കുവാനും ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിച്ച അളവിൽ കൂടിയായി തീരുവാനുള്ളതായിരിക്കുന്ന ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ തന്നെ ഒരു ക്രൈസ്തവ വിശ്വാസമെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമില്ല. എങ്കിലും അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരങ്ങളുടെയും ഒക്കെ ഈറ്റില്ലമായിരിക്കുന്നതായ ആ ഒരു RC വിഭാഗത്തിൽ നിന്നാണ് ഞാൻ ഈ കർത്താവിനെ അറിയുവാനിടയായിത്തീർന്നത്.
എൻ്റെ യൗവനകാലത്ത് തന്നെ കർത്താവിനെ കണ്ടെത്തുവാനുള്ളതായിരിക്കുന്ന ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഏകദേശം എനിക്കൊരു 28 വയസ്സ് പ്രായമാകുന്നിടം വരെയും എൻ്റെ പ്രായത്തിൻ്റെ ആ കാലയളവിൽ എൻ്റെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളിൽ കൂടിയൊക്കെ ഞാൻ കടന്നുപോയതായിരിക്കുന്നൊരു വ്യക്തിയായിരുന്നുവെങ്കിലും എൻ്റെ ജീവിതത്തിലെ യാതൊരു പുണ്യപ്രവൃത്തികൾ കൊണ്ടും ശ്രേഷ്ഠത കൊണ്ടും കുലമഹിമ കൊണ്ടും ഒന്നുമല്ല, കർത്താവ് എന്നെ കാണുകയും എന്നെ സ്നേഹിക്കുകയും കർത്താവിന് വേണ്ടിയിട്ട് പിൻകാലങ്ങളിൽ കർത്താവിന് ഉപയോഗിക്കുവാൻ എന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ അനുഭവത്തിൽ എത്തുകയും നിങ്ങളുമായി ഈ ആത്മസന്തോഷം പങ്കുവയ്ക്കുവാൻ ഇടയായി തീർന്നിരിക്കുകയും ചെയ്യുന്നത്. ഒരു അന്ധവിശ്വാസമെന്ന് പറയുമ്പോൾ ഒത്തിരിയേറെ ദൈവങ്ങളെന്ന് കരുതുകയും ദൈവമല്ലാത്തവനെ ദൈവമെന്ന് കരുതിക്കൊണ്ട് ആചരിച്ചും ആരാധിച്ചുമൊക്കെ പോകുന്നതായിരിക്കുന്ന സ്ഥാനത്ത് ആ പാരമ്പര്യ ബന്ധനങ്ങളിൽ നിന്ന് കർത്താവിനെ സന്ദർശിച്ച അന്ന് മുതൽ അത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാകുകയും ആ തെറ്റിനെ എന്നേക്കുമായി ഉപേക്ഷിച്ചുകൊണ്ട് നിത്യമായി സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാൽവറിയുടെ കൊലക്കളത്തിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ കിടന്ന് യാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണപുനരുത്ഥാനത്തിലുള്ളതായിരിക്കുന്ന വിശ്വാസത്താൽ ഇറങ്ങിത്തിരിച്ചതായ പിന്നിട്ട നാളുകൾ ഇന്ന് വരെയും കർത്താവ് എന്നെ കരുതുകയും സൂക്ഷിക്കുകയും ചെയ്തു. വിശ്വാസ പാതയിൽ കടന്നു വന്ന കാലങ്ങളിൽ അതുവരെയും നിന്നതായ സംഘടനയിൽ നിന്ന്, സമുദായത്തിൽ നിന്ന് ഒത്തിരിയേറെ പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ നേരിടേണ്ടി വന്നു. കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ഒത്തിരിയേറെ വേദനകളും ഉപദ്രവങ്ങളും ശാരീരികമായും മാനസികമായും ഒത്തിരിയേറെ പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും തളരാതെ ക്ഷീണിച്ചു പോകാതെ വണ്ണം നിന്നത് കർത്താവിൻ്റെ കൃപയാൽ മാത്രമാണ്. ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടതായ അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ, പലപ്പോഴും പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ എങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമെന്നോർത്ത് ഭാരപ്പെട്ട നിമിഷങ്ങൾ ജീവിതത്തിൻ്റെ നേരെ ശക്തമായ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചപ്പോഴും കർത്താവ് അമരക്കാരനായിരുന്നതുകൊണ്ട്, ജീവിതമാകുന്ന പടകിൽ കർത്താവ് എന്നോടുകൂടി യാത്ര ചെയ്തതുകൊണ്ട് ഇന്ന് വരെയും തളരാതെ നിൽപ്പാൻ തക്കവണ്ണം ദൈവം എന്നെ സഹായിച്ചു. വിശ്വാസ ജീവിതത്തിൽ കടന്നു വന്ന് പലപ്പോഴും ഞാൻ ദൈവശബ്ദം നേരിട്ട് കേട്ടിട്ടുള്ളതാണ്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പൂർണ്ണ സമയം നിശ്ചയിക്കപ്പെട്ട് നിർണയിക്കപ്പെട്ട് കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങണമെന്നുള്ളതായിരിക്കുന്ന ദൈവശബ്ദം പല സന്ദർഭങ്ങളും കേട്ടുവെങ്കിലും ആ കാലങ്ങളിൽ ഞാൻ വിശ്വാസ ജീവിതത്തിൽ വന്ന അനുഭവത്തിൽ ആ വന്ന കാലങ്ങളിലുള്ളതായിരിക്കുന്നതായ അനേക ദൈവദാസന്മാരുടേതായ സാഹചര്യങ്ങളും അവരുടേതായിരിക്കുന്ന വേദനകളും പ്രയാസങ്ങളും കണ്ട് കർത്താവിൻ്റെ വേലയിൽ പൂർണ്ണമായിരിക്കുന്ന സമയം ഒരിക്കലും ഞാൻ തുടരാനോ അതിൽ ആ ചുമതലയിൽ കർത്താവിനെ സേവിച്ചു പോകാനുള്ളതായിരിക്കുന്ന താല്പര്യം എനിക്കില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് മാരകമായിരിക്കുന്നൊരു രോഗം പിടിപെട്ട് ഈ ലോകത്തിൻ്റെ വൈദ്യശാസ്ത്രം എന്നെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞായിരിക്കുന്ന ഒരനുഭവമുണ്ടായി. 14 വൈദ്യന്മാരും ഡോക്ടർമാരുമായിട്ട് 14 പേരുടേതായിരിക്കുന്ന ചികിത്സയ്ക്ക് ഞാൻ വിധേയനായി. അവസാനം 90 ദിവസം ഞാനൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്ന് അതിൻ്റെ ഇടയ്ക്കിൽ എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് എൻ്റെ ശരീരം സ്റ്റിച്ചിടാൻ പോലും സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ കൂടെ പഴുത്തൊഴുകുന്നതായിരിക്കുന്ന അനുഭവത്തിൽ കിടന്നു കഴിഞ്ഞപ്പോൾ മറ്റൊരാളുടെ പരസഹായമില്ലാതെ എൻ്റെ ദിനകൃത്യങ്ങൾ പോലും ചെയ്യുവാൻ സാധ്യമല്ലാത്തതായിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും അല്പമായിരിക്കുന്നൊരു ആശ്വാസം ലഭിച്ച് ഞാൻ ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജ് മേടിച്ച് എൻ്റെ ഭവനത്തിൽ വന്ന് വിശ്രമിക്കിടുമ്പോഴാണ് സമീപത്തുള്ളതായിരിക്കുന്ന ഒരു കൂട്ടായ്മയിൽ എനിക്ക് കടന്നു പോകാൻ തക്കണിടയായി തീർന്നത്. ആ കടന്ന് ചെല്ലുന്നതായിരിക്കുന്ന സമയത്ത് ഞാൻ അന്നുവരെയും കണ്ടിട്ടില്ലാത്തതും അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെയും കണ്ടിട്ടില്ലാത്തതുമായിരിക്കുന്ന ഒരു ദൈവഭൃത്യൻ അന്ന് ആ രാത്രിയിൽ അവിടുത്തെ ശുശ്രൂഷയിൽ അദ്ദേഹമായിരുന്നു ദൈവനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അറിഞ്ഞു ചെന്നതല്ല, എന്നെ വിളിച്ചതല്ല, യാദൃശ്യമായി അവിടെ ചെല്ലേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ മീറ്റിംഗ് തുടങ്ങി. പ്രാർത്ഥന ദൈവദാസൻ ദൈവനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അവിടെ കടന്നു ചെല്ലുന്നത്. ഞാൻ അവിടെ ചെന്ന ആ പായൽ മുട്ടമടക്കി ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ദൈവദാസൻ ദൈവനെ ശുശ്രൂഷിക്കുന്നതിൻ്റെ മധ്യത്തിൽ നിന്ന് എൻ്റെ നേരെ തിരിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ വിശ്വാസമാർഗത്തിൽ കടന്നു വന്ന അന്നു മുതലും അതിനു മുമ്പിലുള്ളതായിരിക്കുന്ന നാളുകളെയും എണ്ണി എണ്ണി ദൈവാത്മാവിൽ എന്നെ വിവരിച്ചു പറഞ്ഞിട്ട് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പണം ചെയ്ത് പൂർണ്ണസമയം സുവിശേഷ വേല ചെയ്യണമെന്നുള്ളതായിരിക്കുന്ന ദൈവത്തിൻ്റെ ആ വിളിയെ നിസാരീകരിച്ചുകൊണ്ടുള്ളതായിരിക്കുന്ന എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും ആ കർത്തൃദാസൻ എന്നോട് വ്യക്തമായി ദൈവാത്മാവിൽ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ വെച്ച് ദൈവത്തിൽ തീരുമാനമെടുത്ത്, കർത്താവെ, ഇനിയും എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകപ്പെടുന്ന നാളുകളുണ്ടെങ്കിൽ പൂർണ്ണമായി കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങിക്കൊള്ളാമെന്നുള്ളതായിരിക്കുന്ന തീരുമാനത്തോടെ അവിടെ നിന്നാണ് ഞാൻ ആ മീറ്റിംഗ് കഴിഞ്ഞ് കടന്നു പോകുന്നത്.
അതിനുശേഷം എൻ്റെ രോഗം കുറച്ച് ദിവസങ്ങൾക്കകം പൂർണ്ണമായി ഭേദപ്പെട്ടു. അവസാനം ഞാനൊരു ഉപവാസ പ്രാർത്ഥനയിലിരിക്കുമ്പോൾ ദൈവം അത്ഭുതമായിരിക്കുന്നൊരു വിടുതൽ തന്ന് 90 ദിവസം ആസ്പത്രിയിൽ കിടന്ന് വൈദ്യശാസ്ത്രം കൈവിട്ട സ്ഥാനത്ത് സർവശക്തനായിരിക്കുന്ന കർത്താവ് എനിക്ക് പൂർണ്ണമായിരിക്കുന്ന വിടുതലും ആശ്വാസവും തന്നു. ഞാൻ ഈ മാരകമായിരിക്കുന്ന രോഗം അനുഭവിച്ച് കഴിയുമ്പോഴൊന്നും എൻ്റെ രോഗത്തിൻ്റെ സ്ഥിതി ആരും എന്നെ അറിയിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ രോഗത്തിൽ നിന്ന് പൂർണ്ണമായിരിക്കുന്ന വിടുതൽ പ്രാപിച്ചു കഴിഞ്ഞപ്പോഴാണ് ചികിത്സിച്ചതായിരിക്കുന്ന ഈ ആസ്പത്രിയിൽ നിന്നും മറ്റു പലരിൽ നിന്നും ഇന്ന് വരെയും പൂർണ്ണമായ വൈദ്യശാസ്ത്രം കൊണ്ട് വിടുവിക്കുവാൻ പറ്റാത്തതായ ക്യാൻസറിൻ്റെ അണുക്കളാൽ ഞാൻ ബാധിതനായി തീരുകയും ക്യാൻസർ ആയിരുന്നു എന്നുള്ളത് അന്നാണ് എനിക്ക് അറിയുവാൻ തക്കവണ്ണം സാധിച്ചത്. എന്നാൽ ഇന്ന് പകൽക്കാലം എന്നെ ശ്രവിക്കുന്നതായ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മെ കർത്താവ് കണ്ടതാണെങ്കിൽ, കർത്താവ് നമ്മളെ വിളിച്ചതാണെങ്കിൽ, നമുക്ക് നേരിടുന്നതായിരിക്കുന്ന ഏത് പ്രതിസന്ധികളിലും നമ്മളെ വിടുവിക്കുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ വഴിയിൽ തള്ളിയിട്ട് പോകുന്ന നാഥനല്ല എന്ന് ജീവിതത്തിൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പങ്കുവെക്കുന്നതിൽ അഭിമാനമുണ്ട്. ഈ കർത്താവിനെ അറിഞ്ഞു കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടു. കുടുംബത്തിൽ നിന്ന് ഉപദ്രവങ്ങളും പ്രയാസങ്ങളും ഏറ്റുമെങ്കിലും ആരാലും തള്ളപ്പെട്ടവനായി അഭയസ്ഥാനമില്ലാതിരിക്കുമ്പോൾ കർത്താവ് എനിക്ക് ആ നിത്യമായിരിക്കുന്ന സമാധാനവും ശാന്തിയും തന്ന് എന്നെ കുടുംബമായി പരിപാലിച്ചു. ഇന്ന് വരെയും കർത്താവിന് വേണ്ടി നിലനിൽപ്പാൻ തക്കവണ്ണം ദൈവം എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ പറയട്ടെ, കർത്താവ് നമ്മളെ കണ്ടതാണ് എങ്കിൽ, കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നുവെങ്കിൽ, കർത്താവ് നമ്മളെ കരുതുന്ന ദൈവമാണ് എങ്കിൽ, ഈ ലോകത്തിൽ ഏതെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും, ഏത് പ്രയാസങ്ങൾ വന്നാലും, ഏതെല്ലാം മാരകമായിരിക്കുന്ന രോഗത്തിന് അടിമപ്പെടേണ്ടി വന്നാലും അതിൻ്റെ മധ്യത്തിൽ നിന്ന് വിടുവിക്കുന്നൊരു ദൈവം നമ്മളോട് കൂടെ ഉണ്ട് എന്ന് എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതായ അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അങ്ങനെ പൂർണ്ണസമയം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ട് ഞാൻ ദൈവവചന പഠനത്തിനായി തിരുവല്ലയിലുള്ളതായിരിക്കുന്ന ഒരു ബൈബിൾ കോളേജിൽ എനിക്ക് അഡ്മിഷൻ ലഭിച്ചു. ഞാനവിടെ പഠനത്തിനായി കടന്നു പോകുമ്പോൾ എൻ്റെ കുടുംബക്കാർ മുഴുവൻ എന്നെ എതിർത്തു. എൻ്റെ സഹോദരങ്ങൾ എന്നെ ഉപദ്രവിക്കുവാനിടയായി തീർന്നു. അങ്ങനെ ആശ്രയവും ശരണവുമെന്ന് മാനുഷികതയിൽ തോന്നിയതായ സ്ഥാനങ്ങളെല്ലാം കൈവിട്ടതായിരിക്കുന്ന സ്ഥാനത്ത് അയൽവാസികളും ചുറ്റുപാടുമുള്ളതായിരിക്കുന്ന സഹായത്തോടു കൂടിയിട്ട് ഞാൻ ബൈബിൾ കോളേജിലേക്ക് കടന്നു പോവുകയും എൻ്റെ ദൈവവചനം പൂർത്തീകരിച്ച് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുവാൻ തക്കവണ്ണം ദൈവം എന്നെ സഹായിച്ചു.
കൃപയാൽ പ്രാരംഭകാലങ്ങളിലൊക്കെ ഒത്തിരിയേറെ കഷ്ടതകളും ഒത്തിരി പ്രയാസങ്ങളും ഒത്തിരി വേദനകളും ഒത്തിരി ദുരിതങ്ങളും സാമ്പത്തികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടതായ അനുഭവം ഉണ്ടായപ്പോഴും ദൈവത്തിൻ്റെ വചനത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചതുകൊണ്ട്, ദൈവവചനം മാറോട് അണച്ചു പിടിച്ചുകൊണ്ട് അത് വിളംബരം ചെയ്യുന്നതായി എനിക്ക് ഇന്നുവരെയും ഈ ദൈവവചനത്തിൻ്റെ ശക്തി എൻ്റെ മേൽ പകർന്നുകൊണ്ട് എന്നെ പോഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും നിങ്ങളുമായി പങ്കുവെക്കുന്നതിനെനിക്ക് അഭിമാനമുണ്ട്. കഴിഞ്ഞ 50ഓളം വർഷങ്ങളായി ഈ കർത്താവിൻ്റെ വേല മലബാറിൻ്റെ മണ്ണിൽ ദൈവം അയക്കുന്നിടത്തൊക്കെയും വിശ്വസ്തയോടെ ചെയ്തു പോരുന്നു. എൻ്റെ കുടുംബജീവിതത്തിൽ എനിക്ക് 3 മക്കളെ ദൈവം ദാനമായി തന്നു. അവരൊക്കെ ഇന്ന് കുടുംബസ്ഥരായി. കർത്താവിൻ്റെ വേലയിൽ പൂർണ്ണ സമയത്തിൽ 2 മക്കളും കുടുംബങ്ങളും കർത്താവിൻ്റെ വേലയിൽ വ്യാപൃതരായിരിക്കുന്നു. ഒരു മകനും കുടുംബവും ഭൗതികമായിരിക്കുന്ന ജോലിയോടുള്ള ബന്ധത്തിൽ കർത്താവിൻ്റെ വേലയ്ക്ക് ചുമല് കൊടുത്തും കൈത്താങ്ങൽ കൊടുത്തും ഇന്നും അവരും അവരാലാവോളം കർത്താവിൻ്റെ വേലയിൽ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ എൻ്റെ പെമ്മക്കളുടേതായിരിക്കുന്ന വിവാഹമൊക്കെ അടുത്ത് വന്നായിരിക്കുന്ന സമയത്ത് ഞാൻ ഒത്തിരിയേറെ നിന്ദിക്കപ്പെടേണ്ടതായിരിക്കുന്ന അനുഭവമുണ്ടായി, ഒത്തിരിയേറെ വേദനിക്കുന്നതായിരിക്കുന്ന അനുഭവങ്ങളുണ്ടായി. എങ്ങനെ അവരെ വിവാഹം കഴിച്ച് അയക്കുമെന്ന് ഞാൻ ഭാരപ്പെട്ട സന്ദർഭങ്ങളിൽ സ്വർഗത്തിലെ ദൈവം അനേക കരങ്ങളെ പ്രവർത്തിച്ചതായ ഒരനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അതുവരെയും കണ്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത, ഒരിക്കൽ പോലും അദ്ദേഹത്തെ മനസ്സിലാക്കാത്തതായിരിക്കുന്ന ഒരു ദൈവദാസൻ ഞാൻ ആ ശുശ്രൂഷിക്കുന്ന പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും അദ്ദേഹം കടന്നു വന്ന് അദ്ദേഹത്തിൻ്റെ ചെലവിൽ ഒരു കൺവെൻഷൻ നടത്തുന്നു എന്നുള്ള അറിവ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അദ്ദേഹം ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയുടെ പരിസരത്ത് ഒരു സ്കൂളിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചൊരു കൺവെൻഷൻ്റെതായിരിക്കുന്ന പ്രോഗ്രാം തയ്യാറാക്കി അദ്ദേഹം അവിടെ വരാമെന്ന് വാക്ക് പറഞ്ഞുറപ്പിച്ച് ഇരിക്കുമ്പോൾ ആണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി അദ്ദേഹത്തിന് കടന്നു വരുവാൻ സാധ്യമല്ല എന്നുള്ളതായിരിക്കുന്ന വിവരം അറിയിച്ചു. എന്നാൽ എൻ്റെ നിർബന്ധം കൊണ്ട് വീണ്ടും ഞാൻ അദ്ദേഹം അവിടെ വന്നു. അദ്ദേഹം വന്ന വണ്ടിയിൽ നിന്ന് അദ്ദേഹത്തിന് ഇറങ്ങി സ്റ്റേജിൽ കടന്നു പോകാൻ പോലും സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ ആശ്രയത്തോടു കൂടി അദ്ദേഹത്തെ സ്റ്റേജിൽ കൊണ്ടുപോയി ദൈവത്തിനെ ശുശ്രൂഷിപ്പിച്ചു. അദ്ദേഹം പിറ്റേ ദിവസം അവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ എൻ്റെ മൂത്ത മകളുടെ വിവാഹം ഏകദേശം ആലോചനയിൽ നടത്താമെന്നുള്ളതായിരിക്കും തീരുമാനത്തോടെ ആയിരിക്കുന്നു. ആ കർത്താവിൻ്റെ ദാസൻ അന്ന് എന്നോട് പറഞ്ഞതായിരിക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് അവസരം ഇങ്ങനെ ഈ ദേശത്ത് ഒരുക്കിയെങ്കിലും ഈ പ്രാവശ്യം ഇവിടെ കടന്നു വന്നത് എൻ്റെ ശരീരത്തിൻ്റെതായിരിക്കുന്ന അവസ്ഥ നന്നായിട്ടല്ല. കർത്താവ് എന്നെ ഇവിടേക്ക് അയച്ചതിൻ്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. എനിക്ക് കർത്താവിൻ്റെ ദാസനെ എൻ്റെ മകളുടെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും അല്പമായിരിക്കുന്നൊരു ധനസഹായം ചെയ്യണമെന്ന് അദ്ദേഹത്തിന് ദൈവാത്മാവ് ബോധിപ്പിച്ചതുകൊണ്ടാണ് എന്നെ അയച്ചത് എന്ന് പറഞ്ഞ് അദ്ദേഹം എനിക്ക് തൻ്റെ ഒരു അഡ്രസ്സ് തരികയും പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെടുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ ചില ദിവസങ്ങൾക്ക് ശേഷം ആ നമ്പറിൽ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ചെല്ലുവാൻ ആവശ്യപ്പെട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മകൾക്ക് വിവാഹത്തിന് കൊടുക്കേണ്ടതായിരിക്കുന്ന ഒരു സംഖ്യ അദ്ദേഹം എൻ്റെ കയ്യിൽ ഭരമേൽപ്പിച്ച് ആ കാര്യങ്ങൾ മംഗളമായി നടക്കുവാനിടയായി തീർന്നു. ദൈവമക്കളെ, സ്വർഗത്തിലെ ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി കരുതുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് നമ്മൾ പലപ്പോഴും ദൈവവചനത്തിൽ വായിക്കുന്നതല്ലാതെ അതിൻ്റെ അനുഭവത്തിൽ രുചിച്ചറിയുവാനുള്ളതായിരിക്കുന്ന ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവങ്ങൾ മാത്രമല്ല, എത്രയെത്രയോ അനുഭവങ്ങൾ ജീവിതത്തിൽ ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പാന്താവിൽ അനുഭവിക്കേണ്ടി വന്നിടത്തൊക്കെ കർത്താവ് സഹായിച്ചിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. ആ ദൈവദാസൻ ആ സഹായം ചെയ്തു. എൻ്റെ മകളുടെ വിവാഹം നടത്തി. അടുത്ത മകളുടെ വിവാഹത്തിനും ഇതുപോലെ തന്നെ ഞാൻ മൂത്ത മകളുടെ വിവാഹം നടത്തി. അവളുടെ കാര്യാദികൾ പൂർണ്ണമായി ചെയ്തു തീർക്കുന്നതിന് മുമ്പാണ് അടുത്ത മകളുടെ വിവാഹാലോചനകൾ വന്നതും. അതും ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം എല്ലാം മംഗളമാക്കി അനുഗ്രഹമാക്കി ചെയ്തു തന്നു. അവരൊക്കെ ഇന്ന് കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ കർത്താവിൻ്റെ വേലയിൽ വ്യാപൃതരായിരിക്കുന്ന സുവിശേഷ പ്രവർത്തകരാണ് എൻ്റെ മക്കളെ കല്യാണം കഴിക്കുവാനിടയായി തീർന്നത്. കർത്താവ് സ്നേഹിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി കരുതിയിരിക്കുന്നത് ആരുടെയും ഹൃദയത്തിൽ തോന്നാത്ത വിധം അത്രമാത്രം ശ്രേഷ്ഠമായിരിക്കുന്ന അനുഭവമാണ് എന്ന് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നാൽ ഞാൻ എൻ്റെ ഈ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ തന്നെ ഒത്തിരിയേറെ ഉപദ്രവങ്ങളും സഹോദരന്മാരിൽ നിന്നും എൻ്റെ പിതാവിൽ നിന്നുമൊക്കെ ഒത്തിരിയേറെ വേദനാകരമായിരിക്കുന്ന ഈ അനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വന്നുവെങ്കിലും ഞാൻ ഈ വിശ്വാസത്തിലും കർത്താവിൻ്റെ വേലയിലുമായിരിക്കുന്ന നാളുകളിൽ സ്വന്തം ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കപ്പെട്ടവനായി തള്ളപ്പെട്ടതായിരിക്കുന്ന സ്ഥാനത്ത് എൻ്റെ കുടുംബാംഗങ്ങളുമായിട്ടോ എൻ്റെ വീട്ടുകാരുമായിട്ടോ യാതൊരു ബന്ധമില്ല. എൻ്റെ സഹോദരങ്ങളുടേതായിരിക്കുന്ന വിവാഹ കാര്യങ്ങൾ പോലും എന്നെ അറിയിക്കുകയോ വിവാഹത്തിൽ സംബന്ധിക്കുകയോ ചെയ്തിട്ടില്ല. എൻ്റെ ഭവനത്തിൽ മരണങ്ങൾ പലത് നടന്നിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൽ ആരും എന്നെ അറിയിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് എൻ്റെ പിതാവിന് സുഖമില്ല എന്നുള്ളതായിരിക്കുന്നൊരു വാർത്ത കേട്ട് ഞാൻ അദ്ദേഹത്തെ കാണുവാൻ തക്കവണ്ണം വളരെ യാത്ര ചെയ്ത് വീട്ടിലെത്തി. അവിടെ വെച്ച് ഒത്തിരിയേറെ പോരാട്ടങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടി വന്നു. ചില ദിവസങ്ങൾ എനിക്ക് അവിടെ കഴിഞ്ഞുകൂടേണ്ടി വന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഭീഷണിയും പലവിധമായിരിക്കുന്ന പ്രതിസന്ധികളെ നേരിടേണ്ടി വന്ന ആ സാഹചര്യത്തിൽ നിന്ന് തിരിച്ചു പോന്നു. ചില ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം എൻ്റെ പിതാവ് വീണ്ടും എന്നെ വിളിച്ചു. അദ്ദേഹത്തിനെ ഞങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ചില ദിവസം താമസിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ അവിടെ നിന്ന് ചെന്ന് വാഹനവുമായി കടന്നു ചെന്ന് ഞാനന്ന് ശുശ്രൂഷിക്കുന്ന സ്ഥലത്ത് എൻ്റെ പിതാവിനെ കൊണ്ടുവന്ന് പാർപ്പിച്ചു. അവിടെ വെച്ചൊരു കൺവെൻഷൻ നടക്കുന്നു. ആ കൺവെൻഷനിൽ അന്ന് പ്രസംഗിച്ചത് ഇപ്പോൾ നിത്യതയിൽ വിശ്രമിക്കുന്നതായിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ അസംബ്ലീസ് പ്രസ്ഥാനത്തിൻ്റെ മുൻ സൂപ്രണ്ടായിരുന്ന PS Philip അന്ന് ദൈവവചനം ശുശ്രൂഷിക്കുന്നതായിരിക്കുന്ന ആ സമയം ആ പന്തലിൽ പോയി ശാന്തമായി ദൈവവചനം കേട്ട് അവിടെ വെച്ച് കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് ചില മാസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈക്കീഴിൽ തന്നെ എൻ്റെ പിതാവ് തൻ്റെ 88-ാമത്തെ വയസ്സിൽ വിശ്വാസ സ്നാനം സ്വീകരിച്ച് കർത്താവിനെ അറിയുവാനുള്ളതായിരിക്കുന്നതായ ഭാഗ്യം ലഭിച്ചു. ഇന്നെൻ്റെ പിതാവ് നിത്യതയിൽ വിശ്രമിക്കുന്നു. എൻ്റെ സഹോദരങ്ങൾ എനിക്ക് 4 പേരായിരുന്നുണ്ടായിരുന്നതിൽ അതിലൊരാൾ നിത്യതയിലേക്ക് പ്രവേശിച്ചു. ഈ കുടുംബാംഗങ്ങൾ ആരും ഇന്നും വിശ്വാസത്തിൽ കടന്നു വന്നിട്ടില്ലെങ്കിലും ഒരു സമയത്ത് അവരുടെ മുമ്പിലൊക്കെ അറയ്ക്കപ്പെട്ടവനായി, വെറുക്കപ്പെട്ടവനായി, ഉപദ്രവിക്കപ്പെട്ടവനായി, തള്ളപ്പെട്ടവനായി നീയെങ്കിലും ഇന്നവരുടെ ഒക്കെ കുടുംബങ്ങളിൽ ഏതൊരാവശ്യം വന്നാലും ഒരു ഭാരപ്പെടുന്ന വിഷയമുണ്ടായാലും ഞാനിന്ന് കടന്നുപോയി പ്രാർത്ഥിക്കുവാനുള്ളതായിരിക്കുന്ന അവസരങ്ങൾ സ്വർഗത്തിലെ ദൈവം തന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് നേരിടുന്ന പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും അവരാരും വിശ്വാസത്തിൻ്റെ മാർഗത്തിൽ, വിശ്വാസത്തിൻ്റെ പാതയിൽ കടന്നു വന്നിട്ടില്ലെങ്കിലും അവർക്കൊക്കെ ഇന്ന് ഈ കർത്താവിനെക്കുറിച്ച് അറിയുവാനും കർത്താവിനെ മനസ്സിലാക്കുവാനും കർത്താവിനോടുള്ള പ്രാർത്ഥനയ്ക്കുള്ളതായിരിക്കും താല്പര്യത്തോടെ അവരൊക്കെയും ഇന്ന് പലപ്പോഴും അവരുടെ വീടുകൾ ക്ഷണിക്കുവാനും അവർക്ക് വേണ്ടി കടന്നുപോയി പ്രാർത്ഥിക്കുവാനുള്ളതായിരിക്കുന്ന അവസരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഈ കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ വേലയിൽ ഇറങ്ങിത്തിരിച്ച് ഒത്തിരിയേറെ പ്രതിസന്ധികളെ അനുഭവിച്ചുകൊണ്ട് ദാരിദ്ര്യത്തിൻ്റെ അനുഭവത്തിൽ കൂടി പോയപ്പോഴും തിരുവചനത്തിൻ്റെ സത്യങ്ങൾക്ക് യാതൊരു തരത്തിലുള്ളതായിരിക്കുന്നതായ മാറ്റവും വരുത്താതെ വണ്ണം ഇതിലെന്ത് പ്രസ്താവിച്ചിരിക്കുന്നുവോ അതങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ടും അതങ്ങനെ തന്നെ പ്രസംഗിച്ചുകൊണ്ടും അതങ്ങനെ തന്നെ മറ്റുള്ളവരെ പഠിപ്പിച്ചുകൊണ്ടും പോരുവാനുള്ള ദൈവകൃപ കർത്താവ് ഇന്നും എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഇപ്പോൾ 79 വയസ്സ് പ്രായമുണ്ട്.
കർത്താവ് കഴിഞ്ഞ 50 വർഷങ്ങളിലും ഈ വേലയിൽ തുടരുവാൻ ദൈവം തന്നെ സഹായിച്ചു. ഇനി എൻ്റെ മുമ്പിലുള്ളതായിരിക്കുന്ന നാളുകൾ എത്രയെന്ന് ഞാൻ അറിയുന്നില്ല. ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, കർത്താവിൻ്റെ വചനവുമായി അന്ത്യം വരെയും കർത്താവിന് വേണ്ടി ശബ്ദമുയർത്തി, കർത്താവ് തന്നിരിക്കുന്ന ശബ്ദം അവനു വേണ്ടി അന്ത്യ ശ്വാസം പോകുന്നിടം വരെയും ഈ കർത്താവിൻ്റെ ശബ്ദമുയർത്തി അവനായി ജീവിത സമർപ്പണം ചെയ്തുകൊണ്ട് നിത്യതയിൽ കർത്താവിൻ്റെ അടുക്കലെത്തുക എന്ന ഏക ലക്ഷ്യത്തോടുകൂടി ഞാൻ ഇന്നും എനിക്ക് തന്നിരിക്കുന്ന കർത്താവ് തന്നിരിക്കുന്ന ആരോഗ്യത്തിനൊത്തവണ്ണം, കർത്താവ് തന്നിരിക്കുന്ന ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ഇന്നും കർത്താവിൻ്റെ വേലയിൽ വ്യാപൃതനായിരിക്കുന്നു. എൻ്റെ കുടുംബത്തെയും എന്നെയും ഇവിടം വരെയും കൊണ്ടുവന്നതായ സർവശക്തൻ്റെ മുമ്പിൽ എത്രമാത്രം നന്ദിയും സ്തുതിയും പറഞ്ഞാലും മതിവരാത്തതായിരിക്കുന്ന അനുഭവങ്ങളുണ്ട്. ഒരു അനുഭവം കൂടി പറയട്ടെ. 2015 മക്കളുടെ അടുക്കൽ വിദേശത്ത് പോയപ്പോൾ അവിടെ വെച്ച് എൻ്റെ സഹധർമ്മിണിക്ക് ഒരു സ്ട്രോക്ക് ബാധിച്ച് ഈ ലോകത്തിൻ്റെ വൈദ്യശാസ്ത്രം അവിടെ വെച്ച് തള്ളപ്പെട്ടതായിരിക്കുന്ന സാഹചര്യമുണ്ടായി. അവിടുത്തെ ചെയ്യാവുന്നതിലേറ്റവും വലിയ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു. ഒരു 6 ദിവസം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ശരീരത്തിൻ്റെ ഇടതുഭാഗം തളർച്ച ബാധിച്ച് നടക്കാൻ വയ്യാത്ത സാഹചര്യത്തിൽ വന്ന് ഒരല്പമായിരിക്കുന്ന ആശ്വാസം ലഭിച്ച് വീട്ടിൽ വന്ന് പിറ്റേ ദിവസം അന്ന് പകൽ തന്നെ വലതു ഭാഗവും തളർന്നു പോയി. അങ്ങനെ ശരീരത്തിൻ്റെ 2 ഭാഗവും തളർന്ന് മറ്റൊരാളുടെ ആശ്രയമില്ലാതെ എഴുന്നേറ്റിരിപ്പാൻ പോലും സാഹചര്യമില്ലാത്ത സാഹചര്യത്തിൽ അവിടെ ആയിരിക്കുന്ന ദൈവസഭയും ദൈവജനവും ഞങ്ങളും കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ കൃപയാൽ പൂർണ്ണമായിരിക്കുന്ന ആരോഗ്യവതിയല്ലെങ്കിലും ഇന്നും കർത്താവിൻ്റെ വേലയ്ക്ക് എന്നോടൊപ്പം ചുമല് തന്ന് നിൽക്കുവാൻ കർത്താവ് തൻ്റെ ദാസിയെയും ബലപ്പെടുത്തി. ഇന്ന് പകൽക്കാലവും ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന ഈ സ്ഥലത്ത് വെച്ച് ശുശ്രൂഷയിൽ കടന്നു വന്ന് സംബന്ധിക്കുവാനും പ്രാർത്ഥിക്കുവാനുള്ളതായിരിക്കുന്ന ബലവും കർത്താവ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പ്രത്യേകാൽ എൻ്റെ കുടുംബം ഒത്തിരിയേറെ പ്രതിസന്ധികളിൽ കൂടെ കടന്നുപോയ അനുഭവങ്ങളുണ്ടെങ്കിലും അതിൻ്റെ മൊത്തത്തിലൊക്കെ കർത്താവിൻ്റെ കരത്തിൻ്റെ ശക്തി ജീവിതാനുഭവത്തിൽ മനസ്സിലാക്കിയിട്ട് എന്നെ കേൾക്കുന്നതായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി ഞാൻ ഓർപ്പിച്ചിട്ട് എൻ്റെ ഈ അനുഭവത്തിൻ്റെതായിരിക്കുന്ന കാര്യങ്ങൾ ഞാനിവിടെ വിരാമം കുറിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന് വേണ്ടി ജീവിത സമർപ്പണം ചെയ്താൽ, യഥാർത്ഥമായി ഭക്തിയോടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കഷ്ടതകളും ഉപദ്രവങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വരും. വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് പട്ടുമെത്തയുടെ അനുഭവമല്ല, പൂമെത്തയുടെ അനുഭവമല്ല. വേദനയും പ്രയാസങ്ങളും നിറഞ്ഞതാണെങ്കിലും അതിൻ്റെ മധ്യത്തിലും ധൈര്യം നൽകുന്നൊരു നാഥനുണ്ട്, അതിൻ്റെ മധ്യത്തിലും വിടുവിക്കുന്നൊരു കർത്താവുണ്ട്, അതിൻ്റെ മധ്യത്തിലും സഹായിക്കുന്നൊരു കരമുണ്ട്. അതനുഭവിച്ചറിയുവാൻ എനിക്കിടയാക്കിയിട്ടുണ്ട്, എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും നിങ്ങളും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഈ കർത്താവിനെ യഥാർത്ഥമായി രുചിച്ചറിഞ്ഞുകൊണ്ട് അവൻ ആരാണെന്ന് ജീവിതത്തിൽ വ്യക്തിപരമായ മനസ്സിലാക്കിക്കൊണ്ട് അവന് വേണ്ടി ജീവിത സമർപ്പണം ചെയ്യുവാൻ നിങ്ങളെ ഒരു ദൈവദാസൻ എന്നതായിരിക്കുന്ന ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ഈ ദൈവവചനം കേട്ടതായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവം അനുഗ്രഹിക്കുകയും സമാധാനവും ദൈവകൃപയും നിങ്ങളുടെ മേൽ പകർന്ന് നിങ്ങളെ കർത്താവിൻ്റെ കൃപയിലേക്ക് നടത്തുവാൻ ഇടയാക്കട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. God bless you. ദൈവം നമ്മളെ സഹായിക്കും.